Mom, why do you have to cut it anyway? Why can't you just pluck it?
എങ്ങനെയുണ്ട് ഈ ഓറഞ്ച് ജാം എന്ന് ചോദിച്ചാൽ കാണാൻ അടിപൊളിയാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. തൻ്റെ പെങ്ങളായിട്ടുള്ള പ്രിയങ്ക ഗാന്ധിയുടെ പ്രിയപ്പെട്ട റെസിപ്പിയാണ്, അമ്മയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഓറഞ്ച് ജാം തന്നെയാണ് രാഹുൽ ഗാന്ധി ഉണ്ടാക്കിയിട്ടുള്ളത്. ഈ ജാമുണ്ടാക്കാനൊക്കെ ഇദ്ദേഹത്തെ പറ്റൂ എന്ന് ജനങ്ങൾ കരുതിയാൽ ജനങ്ങളെ തെറ്റു പറയാൻ സാധിക്കില്ല. അല്ലെങ്കിൽ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ആലോചിച്ചു നോക്കൂ, നമ്മുടെ രാജ്യത്ത് അയോധ്യ വിഷയത്തിലൊക്കെ നിലവിൽ രാജ്യം ഭരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി സ്കോർ ചെയ്ത് ഒരുപാട് മുന്നോട്ട് പോയി. ആ സമയത്ത് ഇന്നും ഇദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിക്ക് അയോധ്യ വിഷയത്തിൽ ഒരു നിലപാട് പോലും ജനങ്ങളെ ബോധിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. Kerala ത്തിൽ ഒരു നിലപാട്, മറ്റ് സ്ഥലങ്ങളിൽ മറ്റ് നിലപാട്. എന്താണ് അയോധ്യ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാട് എന്ന് ചോദിച്ചാൽ ബാ ബാ ബാ, അതിലപ്പുറം ഒന്നും തന്നെ ഇവർക്കൊന്നും തന്നെ പറയാൻ സാധിക്കില്ല. വരാനിരിക്കുന്നത് പാർലമെന്റ് ഇലക്ഷനാണ്, വളരെ അടുത്തെത്തിയിട്ടുണ്ട്. നിലവിൽ ഇദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയുമായി ബന്ധപ്പെട്ട് മുന്നണിയിലുള്ള മറ്റാളുകളൊക്കെ തന്നെ തമ്മിലടിയാണ്. ഇതൊന്ന് കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് മുന്നിലേക്ക് ഇലക്ഷന് തയ്യാറായി എന്ന് ജനങ്ങളെ ബോധിപ്പിക്കാൻ പോലും ഇതുവരെ ഇദ്ദേഹത്തിന് സാധിച്ചിട്ടില്ല. ഇദ്ദേഹം ജാമുണ്ടാക്കുകയും തോന്നുന്ന സമയത്ത് ട്രിപ്പൊക്കെ തന്നെ പോവുകയും ചെയ്യും. ഇദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളിൽ നമുക്കാർക്കും തന്നെ യാതൊരു താല്പര്യവുമില്ല. ഇദ്ദേഹത്തിന് ഇഷ്ടമുള്ളതുപോലെ ഇദ്ദേഹം ചെയ്യുക തന്നെ ചെയ്യട്ടെ. പക്ഷേ ഇദ്ദേഹവും ഇദ്ദേഹത്തിനെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി narendra modi എന്ന് പറയുന്നത് ലോകത്തിൽ തന്നെ എണ്ണം പറഞ്ഞിട്ടുള്ള അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലോകത്തെല്ലാ രാജ്യങ്ങളുടെയും പ്രധാനമന്ത്രിമാരോ രാജാക്കന്മാരോ പ്രസിഡന്റുമാരോ അവരൊക്കെ തന്നെ ഒരു സമയം കണ്ടെത്തിയിട്ട് വെക്കേഷനുകളൊക്കെ തന്നെ പോവാറുണ്ട്. അതേസമയം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ഒരു വെക്കേഷന് പോലും നമ്മൾ പ്രധാനമന്ത്രി ആയതിനു ശേഷം പോയതായിട്ടുള്ള ഒരു വാർത്തയും നമ്മൾ ആരും തന്നെ കണ്ടിട്ടില്ല. സദാസമയം രാജ്യത്തിന് വേണ്ടിയിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടാണ് അദ്ദേഹം ഓരോ നിമിഷവും മുന്നോട്ട് പോകുന്നത്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾക്ക് നേരെ പാർലമെന്റ് ഇലക്ഷനിൽ മത്സരിക്കാൻ നിൽക്കുന്ന പ്രധാനപ്പെട്ട ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഇദ്ദേഹം ടൂറും ജാമും ഒക്കെയായി ഉണ്ടാക്കി നടക്കുമ്പോൾ ജനങ്ങൾ എന്തെങ്കിലും ഒരു വില ഇദ്ദേഹത്തിന് കൊടുക്കുമോ? നിങ്ങൾ തന്നെ ഒന്ന് സ്വയം ആലോചിച്ച് നോക്കിയാൽ മാത്രം മതി. നമ്മുടെ രാജ്യത്ത് അഥവാ പ്രധാനമന്ത്രി സ്ഥാനത്തേക്കൊക്കെ എത്തിയാൽ രാജ്യത്ത് എന്ത് പ്രശ്നം സംഭവിച്ചാലും യാതൊരു വിഷയവുമില്ലാതെ ഇദ്ദേഹം അമ്മക്ക് ജാമുണ്ടാക്കാനും ടൂറ് പോവാനും മാത്രമേ സമയമുണ്ടാവൂ എന്നുള്ള തിരിച്ചറിവും സകല ആളുകൾക്കും ഉണ്ടാവണം.